Mannarasala പോലെ നാഗങ്ങളെ ആരാധിക്കുന്ന മറ്റൊരു പ്രസിദ്ധമായ മനയുണ്ട് നമ്മുടെ കേരളത്തിൽ, പാമ്പുമേക്കാട്ടുമന. അറിയാം കൂടുതൽ വിശേഷങ്ങൾ. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേരളത്തിലെ സുപ്രസിദ്ധമായ സർപ്പാരാധന കേന്ദ്രമാണ് പാമ്പുമേക്കാട്ടുമന. കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ മുകുന്ദപുരം താലൂക്കിൽ വടമ വില്ലേജിലാണ് ഈ ഇല്ലം സ്ഥിതി ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ ഈ ഇല്ലം മേക്കാട്ടെന്ന് മാത്രമായിരുന്നു അറിയപ്പെട്ടിരുന്നത്. സർപ്പാരാധന ആരംഭിച്ചത് മുതലാണ് മേക്കാട്ട് പാമ്പുമേക്കാട്ട് മനയായി അറിയപ്പെടാൻ തുടങ്ങിയത്. എന്നിരുന്നാലും ഇവിടുത്തെ സർപ്പാരാധനയുടെ ആരംഭത്തെക്കുറിച്ച് വ്യക്തമായ രേഖകളൊന്നും തന്നെ ലഭ്യമല്ല. ഐതിഹ്യങ്ങളും പുരാണങ്ങളും മാത്രമാണ് തെളിവ്. ഐതിഹ്യം: മന്ത്രത്തിലും തന്ത്രത്തിലും പ്രഗത്ഭരായിരുന്നുവെങ്കിലും കഠിന ദാരിദ്ര്യം അനുഭവിച്ചിരുന്നവരായിരുന്നു മേക്കാട്ട് മനക്കാർ. ഈ ദാരിദ്ര്യത്തിന് ഒരു അറുതി വരുത്താനായി മനക്കലെ മൂത്ത നമ്പൂതിരി പ്രസിദ്ധമായ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ ഒരു വ്യാഴവട്ടക്കാലം നീണ്ടു നിൽക്കുന്ന ഭജനമിരിക്കാൻ ആരംഭിച്ചു. ഭജനത്തിനിടയിൽ ഒരു രാത്രി വാസുകി എന്ന സർപ്പരാജൻ കയ്യിൽ മാണിക്യക്കല്ലുമായി പ്രത്യക്ഷപ്പെട്ടുവെന്നും വരങ്ങൾ ആവശ്യപ്പെടാൻ പറഞ്ഞുവെന്നും പറയപ്പെടുന്നു. തുടർന്ന് നമ്പൂതിരി സർപ്പരാജന്റെ സാന്നിധ്യം തന്റെ ഭവനത്തിൽ എപ്പോഴും ഉണ്ടാകണമെന്നും അതുപോലെ മനയിലെ ദാരിദ്ര്യത്തിന് ശമനമുണ്ടാകണമെന്നും ആവശ്യപ്പെട്ടു. ആ വരങ്ങൾ വാസുകി പ്രദാനം ചെയ്തു എന്നാണ് ഐതിഹ്യം. മനക്കിലേക്ക് തിരികെ എത്തിയ നമ്പൂതിരിയുടെ ഓലക്കുടയിൽ പിണഞ്ഞിരുന്ന നാഗത്തെയാണ് മേക്കാട്ട് മനയിലെ പരദേവതയായി കിഴക്കിനിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് വിശ്വാസം. നാഗയക്ഷിയുടെയും വാസുകിയുടെയും കൽപ്പനകൾ അനുസരിച്ച് മേക്കാട്ട് മനയിലെ ആളുകൾ ജീവിക്കാൻ ആരംഭിച്ചു. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പാമ്പുമേക്കാട്ട് മനയിലെ സർപ്പാരാധന പ്രാധാന്യത്തിനുള്ള തെളിവായി കാണിക്കുന്നത് ഈ കഥയാണ്. കേരളത്തിലെ സർപ്പാരാധനയ്ക്ക് ശൈവ വൈഷ്ണവ ബന്ധങ്ങളുണ്ട്. ജൈനമതത്തിൽ സർപ്പസാന്നിധ്യം ഹിന്ദു മതത്തിൽ നിന്നും കടം കൊണ്ടതാണ്. പ്രതിഷ്ഠകൾ: മനയുടെ കിഴക്കിനിയിൽ വാസുകിയെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അവിടെ ഒരു കെടാവിളക്ക് അണയാതെ സംരക്ഷിക്കുന്നുണ്ട്. ഈ രണ്ട് പ്രതിഷ്ഠകൾ വളർന്ന് രണ്ട് മൺപുറ്റുകളായെന്നും പിന്നീട് അവ നശിച്ച് വെറുമൊരു മൺതറയായി തീർന്നുവെന്നും പറയുന്നു. വാസുകിയിൽ നിന്നും ലഭിച്ച മാണിക്യക്കല്ല് എവിടെയാണെന്ന് മനയിൽ ഇപ്പോഴുള്ള ആർക്കും തന്നെ അറിയില്ല. എങ്കിലും സർപ്പസാന്നിധ്യവും മാണിക്യ സാന്നിധ്യവും മനയിൽ ഇപ്പോഴും ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. മറ്റ് സർപ്പക്കാവുകളിലെ പോലെ തന്നെ സർപ്പങ്ങൾക്ക് നൂറും പാലും ഊട്ടുന്ന ചടങ്ങ് ഇവിടെയുമുണ്ട്. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കദളിപ്പഴം, പാൽ എന്നിവ അടങ്ങിയ മിശ്രിതമാണ് സർപ്പങ്ങൾക്ക് സമർപ്പിക്കുക. വൃശ്ചികം 1 കന്നിമാസത്തിലെ ആയില്യം, മീനമാസത്തിലെ തിരുവോണം മുതൽ ഭരണി വരെ, മേടമാസം 10 എന്നീ തീയതികളാണ് പാമ്പുമേക്കാട്ട് മനയിലെ വിശേഷ ദിവസങ്ങൾ.
വിശ്വാസം. മനയിലെത്തുന്ന നാഗങ്ങളെ യാതൊരു കാരണവശാലും ഉപദ്രവിക്കരുതെന്നും മനയുടെ പറമ്പ് കിളയ്ക്കുകയോ ഉഴുതുമറിക്കുകയോ ചെയ്യരുതെന്നും പറമ്പിന്റെ ഒത്ത നടുവിലുള്ള എട്ടുകെട്ടിലെ അടുക്കളയിലല്ലാതെ മറ്റൊരു ദിക്കിലും തീ കത്തിക്കരുതെന്നും ഇവിടെ നിർദ്ദേശമുണ്ട്. മനയിലെ അംഗങ്ങൾ നാഗങ്ങളെ പാരമ്പര്യങ്ങളെന്ന് വിളിക്കുന്നു. മനയിൽ ഒരു ജനനമുണ്ടായാൽ ശിശുവിനെ സ്വീകരിക്കാൻ പാരമ്പര്യങ്ങൾ എത്തുമെന്നും മരണം സംഭവിച്ചാൽ ഒരു പാരമ്പര്യവും മരിക്കുമെന്നുമാണ് വിശ്വാസം. പറമ്പിൽ എവിടെയും തീ കത്തിക്കാൻ അനുവാദമില്ലാത്തതിനാൽ തെക്കേക്കാവ് എന്നറിയപ്പെടുന്ന തെക്കേ പറമ്പിലാണ് പാരമ്പര്യത്തിനും നമ്പൂതിരിക്കും ചിതയൊരുക്കുന്നത്. അന്യം നിന്നുപോയ ആചാരങ്ങൾ. ഏകദേശം 6ഓ 7ഓ വർഷങ്ങൾക്ക് മുമ്പ് വരെ മനയിൽ എണ്ണിനോക്കൽ എന്നൊരു ചടങ്ങുണ്ടായിരുന്നു. മനയിലേക്ക് വേളി കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീകൾക്കാണ് കുടുംബത്തിൽ സ്ഥാനം. അതിനാൽ തന്നെ ആ സ്ത്രീ ആയിരിക്കും ഈ ചടങ്ങ് നടത്തുന്നത്. ഒരു പാത്രത്തിൽ കെടാവിളക്കിലെ എണ്ണയെടുത്ത് അതിൽ നോക്കി സർപ്പദോഷത്തെക്കുറിച്ചും അതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ചും നിർദ്ദേശിച്ചിരുന്നു. ഇതിന് പ്രത്യേക പരിശീലനവും ആവശ്യമായിരുന്നു. അതിനാൽ തന്നെ ഈ വിദ്യ കൈവശമാക്കാൻ പലരും ശ്രമിച്ചിരുന്നില്ല. മാത്രമല്ല, പ്രശ്നപരിഹാരം ജ്യോത്സ്യന്മാർക്ക് കഴിയും എന്നതിനാൽ മനയിലേക്ക് ദോഷപരിഹാരത്തിനാണ് ആളുകൾ വരേണ്ടത് എന്ന് മനക്കാർ തീരുമാനിച്ചു. എണ്ണി നോക്കൽ അങ്ങനെ അന്യം നിന്നു. അതുപോലെ തെക്കേക്കാവിൽ വളരുന്ന ഒരു ചെടിയുടെ ഇലകൾ പറിച്ച് മനയുടെ തെക്കിനിയിൽ വെച്ച് കാച്ചിയെടുക്കുന്ന ഒരു പ്രത്യേകതരം എണ്ണ കുഷ്ഠരോഗത്തിനെതിരെ ഉപയോഗിച്ചിരുന്നതായും പറയുന്നു. എന്നാൽ ഇന്നുള്ള ആർക്കും തന്നെ ആ സസ്യത്തെക്കുറിച്ചോ അതിൻ്റെ ഗുണത്തെക്കുറിച്ചോ ഒന്നും തന്നെ അറിയില്ല. ഇതുപോലെ അന്യം നിന്ന ഒന്നാണ് നാഗബലി. വളരെയധികം പ്രയാസമേറിയ ചടങ്ങായതിനാൽ അതും നിലച്ചു പോവുകയായിരുന്നു. ഭരണം. ഏറ്റവും പ്രായം ചെന്ന വ്യക്തിയാണ് മനയിലെ കാരണവർ. പ്രായപൂർത്തിയായവർക്ക് ഭരണാവകാശം ലഭിക്കും. ട്രസ്റ്റ് രൂപവൽക്കരിച്ച് ഓരോ ട്രസ്റ്റിക്കും ഒരു വർഷം വീതം ഭരണം നൽകുകയാണ് ഇന്ന് ചെയ്യുന്നത്. മന്ത്രതന്ത്രങ്ങൾ തലമുറകളിലേക്ക് വാമൊഴിയായി പകരുന്നു. പാമ്പുമേക്കാട്ടിന് പുറമെ സർപ്പാരാധനയ്ക്ക് പ്രാധാന്യം നൽകുന്ന ക്ഷേത്രങ്ങളാണ് നാഗർകോവിലും മണ്ണാർശാലയും. ഈ മൂന്ന് സ്ഥലങ്ങളെയും ബന്ധിപ്പിക്കുന്ന തരത്തിൽ ഭക്തർക്കിടയിൽ നിലനിൽക്കുന്ന ഐതിഹ്യം എന്തെന്നാൽ, സർപ്പശ്രേഷ്ഠനായ അനന്തൻ ഈ മൂന്ന് ദിക്കുകളിലുമായി കിടക്കുന്നുവെന്നും അനന്തന്റെ ശിരസ് നാഗർകോവിലും മധ്യഭാഗം മണ്ണാർശാലയും പാദം പാമ്പുമേക്കാട്ടുമാണെന്നാണ്. നാഗർകോവിലെ സർപ്പക്ഷേത്രത്തിലെ പ്രധാന തന്ത്രി പാമ്പുമേക്കാട്ട് മനയിലെ കാരണവരാണ്. എന്നാൽ പാമ്പുമേക്കാട്ടുകാർക്ക് മണ്ണാർശാലയുമായി യാതൊരുവിധ ബന്ധവുമില്ല. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും it's me your Vimal signing off.